നമസ്കാരം. പ്രായശ്ചിത്തമായി PINARAYI VIJAYANും എൽ ഡി എഫ് സർക്കാരും ആഗോള അയ്യപ്പ സംഗമം സെപ്റ്റംബർ ഇരുപതാം തീയതി പമ്പയിൽ വെച്ച് നടത്താൻ വേണ്ടി ഒരുങ്ങുമ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലെ SABARIMALA പ്രക്ഷോഭത്തിന്റെ മുന്നണി പോരാളി കൂടിയായിരുന്ന ശ്രീനാഥ് പത്മനാഭൻ നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീനാഥ്, നമസ്കാരം.
നമസ്കാരം.
അന്ന് ഒട്ടേറെ കേസുകളിൽ പ്രതിയാകപ്പെടേണ്ട വന്നിട്ടുള്ള വ്യക്തി കൂടിയാണ് ശ്രീനാഥ്.
അതെ,
എനിക്ക് തോന്നുന്നത് മാസങ്ങളോളം തന്നെ SABARIMALAയിലെ ഓരോ മണ്ഡല ഓരോ തവണ നട തുറക്കുന്ന സമയത്തും അവിടെ പൂർണ്ണ സമയമായി തന്നെ അവിടെ പ്രവർത്തിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഉറങ്ങാതിരുന്ന ശ്രീനാഥിനെ ഞാനവിടെ പലപ്പോഴും എൻ്റെ മാധ്യമപ്രവർത്തന ജീവിതത്തിന്റെ ഭാഗമായിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ നിന്നിട്ടും നിങ്ങൾ അങ്ങനെയൊക്കെ വലിയ കാവൽ അവിടെ ഏർപ്പെടുത്തിയിട്ടും രാത്രിയും പകലും ഇല്ലാതെ ഉറക്കമൊഴിഞ്ഞിരുന്നിട്ടും അവർ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതിരുന്ന ഒരു സമയത്ത് പുലർച്ചെ പോലീസിന്റെ അകമ്പടിയോടുകൂടി അവിടെ രണ്ടുപേരെ, രണ്ട് യുവതികളെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന രണ്ടുപേരെ അവിടെ കയറ്റുകയുണ്ടായി. അന്നത്തെ ഓർമ്മകൾ എങ്ങനെയാണ്?
SABARIMALAയിൽ ഞാൻ മാത്രമല്ല, നമ്മൾ ഒരുപാട് സംഘടനകളുടെ ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്ന ഒറ്റ കാര്യം, എങ്ങനെയാണോ അവര് ഒരുമിച്ച് പോലീസ് സന്നാഹത്തോടു കൂടിയിട്ട് SABARIMALAയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം ഉണ്ടാവുന്നായിരുന്നു ഞങ്ങളെല്ലാവരും ചിന്തിച്ചത്. നമ്മൾ അതിനു മുന്നേ കണ്ടിട്ടുണ്ട്, പോലീസ് കൊണ്ടുവരുന്നു, പമ്പയിലെത്തുന്നു, അയ്യപ്പ ഭക്തരെ തടയുന്നു, തിരിച്ചു കൊണ്ടുപോകുന്നു. ഒരു സംഘടനയുടെ ചുമതലപ്പെട്ട ആൾക്കാർക്കും ഈവൻ ഞങ്ങള് എല്ലാ ടീമുകൾക്കും ഞങ്ങൾ മനസ്സിലാക്കിയിരുന്നത് അങ്ങനെ മാത്രമേ കൊണ്ടുവരുള്ളൂ. ചതിച്ച് ആംബുലൻസിൽ കയറ്റി ഒളിവിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ ഇല്ലെങ്കിൽ ഒരു ആൺവേഷം കെട്ടി സർക്കാർ ഇങ്ങനെ ഒരു ഒരു സാധനം ചെയ്യും എന്ന് ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ വന്നിരിക്കുന്ന, അതായത് യുവതീ പ്രവേശനത്തിന് പാടില്ല എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു കൂട്ടം ഭക്തര്, ഒരു കൂട്ടം സംഘടനാ പ്രവർത്തകര്, അല്ലെ സംഘടനാ പ്രവർത്തകരായിട്ടുള്ള അയ്യപ്പ വിശ്വാസികൾ അവിടെ കാവലിനുണ്ടായിരുന്നു. പക്ഷെ ഈ ചതി ഞങ്ങൾ അറിഞ്ഞില്ല. അല്ലെ ഇങ്ങനെ ഒരു ചതിക്കപ്പെട്ട് ഇവരിവിടെ കൊണ്ടുവരുമെന്ന് ഞങ്ങളാരും വിശ്വസിച്ചില്ല. അതുവരെ ഞങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ഉറക്കമൊഴിഞ്ഞിരിക്കാറുണ്ടായിരുന്നില്ല. അന്ന്, അതായത് രണ്ടാം തീയതി പുലർച്ചെ മുതലാണ് ഞങ്ങൾ എല്ലാവരും ഇരുപത്തിനാല് മണിക്കൂർ ഇരുന്നു തുടങ്ങിയത്. അപ്പൊ ഇത് വളരെ ആൺവേഷം കെട്ടി എന്നൊക്കെ പറയുന്നു, കാരണം ഞങ്ങളാരും കണ്ടില്ല, ഞങ്ങൾ നിങ്ങളെല്ലാവരും കണ്ട പോലെ വീഡിയോ മാത്രമേ കണ്ടുള്ളൂ. അപ്പൊ ആൺവേഷം കെട്ടി ആംബുലൻസിൽ എത്തിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അങ്ങനെ ഒരു ചതിവ് നമ്മളവിടെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്രതീക്ഷിച്ചത് പോലീസിന്റെ സന്നാഹത്തോടു കൂടിയിട്ട് വരുവാണെങ്കിൽ അയ്യപ്പ വിശ്വാസികൾ അയ്യപ്പ വിശ്വാസികളായിട്ടുള്ള ആൾക്കാർ അവിടുന്ന് ശരണം വിളിച്ചതിനെ ഒരു കവചം തീർക്കാൻ വേണ്ടി പറ്റുന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
അന്ന് ഒട്ടേറെ അവിടെ പ്രക്ഷോഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഏറ്റവും ആദ്യമായിട്ട് അവിടത്തേക്ക് വരാൻ വേണ്ടി ശ്രമിച്ചത് ഒരു തെലുങ്ക് മാധ്യമപ്രവർത്തകയും രഹന ഫാത്തിമയാണ്.
അതെ
അതിനുശേഷമായി വരുന്നത് അവിടെ മനീതി സംഘം വരുന്നു.
അതെ
അവരെ അവരുടെ പമ്പയോട്ടം ഒരിക്കലും മറക്കാൻ പറ്റില്ല.
അതെ അതെ
അതിനുശേഷം കനകദുർഗയും ബിന്ദു അമ്മിണിയും കൂടെ കൂടി ഒരു തവണ വരുന്നു.
അതെ
ആദ്യഘട്ടത്തിൽ പകൽ സമയം വന്ന സമയത്ത് അവരെ മടക്കി ഓടിക്കുന്നു.
അതെ അതെ
അതിനുശേഷം ഇവര് രാത്രി വീണ്ടും വരുന്നു.
അതെ.
ഇങ്ങനെ പലപ്പോഴായിട്ടുള്ള സന്ദർഭങ്ങളുണ്ട്. ഈ സന്ദർഭങ്ങളൊക്കെ എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്?
മനീതി സംഘം ഈ എല്ലാവരും വരുമ്പോൾ പമ്പയിലും അല്ലെ സന്നിധാനത്തും പരിസര പ്രദേശങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ മനീതി ഓട്ടം നേരിട്ട് കാണാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ള ഒരാളാണ് ഞാൻ. ഞങ്ങൾ പമ്പയിൽ നിൽക്കുന്ന സമയത്താണ് അവര് മുകളിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ താഴേക്ക് ഇറങ്ങി വരുന്നു. എല്ലാ ദിവസവും നമ്മൾ സന്നിധാനം മുതൽ പമ്പ വരെ അയ്യപ്പ വിശ്വാസികളായിട്ടുള്ള ആൾക്കാർ, കാരണം ഇതുപോലെയുള്ള ഒരുപാട് പേര് വഴികളിലുമൊക്കെ ആരെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇവരെ കാണാൻ നമ്മൾ ഇറങ്ങി വരും, അവരൊപ്പം ഭക്ഷണം കഴിക്കും, തിരിച്ചു കയറിപ്പോകും. മിക്കവാറും ദിവസങ്ങളിൽ ഇതാണ് പതിവ്. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ ഇറങ്ങി താഴേക്ക് എത്തുമ്പോഴാണ് മനീതി സംഘം വരുന്നുണ്ട് എന്ന് എങ്ങനെയോ ഇങ്ങനെ ഒരു ഫ്ലാഷ് ആവുന്നത്. പെട്ടെന്നൊരു കാറ്റത്ത് ഈ ഈ തേനീച്ചയൊക്കെ വരുമ്പോ ഒരു വൂന്ന് പറഞ്ഞൊരു ഒച്ചയില്ല, ആ ഒച്ചയോട് കൂടിയിട്ട് ഒരു അയ്യപ്പന്മാരുടെ ഒരു കൂട്ടം ആ മല ഇറങ്ങി വരിക. ഇത് കാണുന്ന മനീതി സംഘമാണ് ജീവനും കൊണ്ട് ഓടിയത്. അല്ലാതെ അവിടെ വേറെ ആക്രമിക്കാൻ വരുമോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഈ വരുന്നത് അത്രയും ഒച്ചയിലാ വരുന്നത്. അതായത് ശരണം വിളിച്ച് ഒരു കാറ്റിന്റെ വേഗതയിൽ ഇങ്ങനെ എന്താ പറയുക, ഒരു തേനീച്ചക്കൂട്ടം വരുന്ന ഒരു സൗണ്ടിൽ ഇങ്ങനെ വരിക. അപ്പൊ അത് നേരിട്ട് കാണാനുള്ള യോഗ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ രേന ഫാത്തിമയൊക്കെ വരുമ്പം SABARIMALA യിൽ ഉണ്ടായിരുന്ന ഒരുപാട് ഭക്തരാണ് അവരെ തടയുന്നതൊക്കെ. അപ്പൊ ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് അവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഈ ഈ കന ഈ ബിന്ദു അമ്മിണിയും കനകദുർഗയും രാത്രി കയറിയതിൽ മാത്രമേ നമുക്ക് അറിയാതിരുന്നത്. ബാക്കി എല്ലാ സമയത്തും നമ്മളവിടെ വളരെ ആക്റ്റീവായിട്ട്, ഞാൻ മാത്രമല്ല ഒരുപാട് അയ്യപ്പ സംഘ അയ്യപ്പ സമ വിശ്വാസികളായിട്ടുള്ള ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു.
അല്ല, അന്ന് ശരണം വിളിക്കാൻ പോലും അനുമതിയില്ലാത്ത ഒരു സന്നിധാനം, അത് എൻ്റെ ഓർമ്മയിൽ കൃത്യമായിട്ടുണ്ട്.
അതെ അതെ
അന്ന് ശരണം വിളിച്ചു കഴിഞ്ഞാൽ വൈകുന്നേരം അവിടെ സാധാരണ രീതിയിൽ അയ്യപ്പ ഭക്തരൊക്കെ കൂടിയിരുന്ന് ആ നമ്മുടെ ആൽമരത്തിന്റെ ചുവട്ടിലോ അവിടെയൊക്കെ പലപ്പോഴായിട്ട് അയ്യപ്പ ഭക്തർ കൂടിയിരുന്ന് ശരണം വിളിക്കുക, അല്ലെങ്കിൽ ഈ നെയ്യഭിഷേകത്തിനുള്ള സാധനങ്ങൾ ഒരുക്കുക, ഇതൊക്കെ നോർമലായിട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാലാകാലങ്ങളായിട്ട്.
അതെ അതെ
പക്ഷെ അത്തരം കാര്യങ്ങൾക്കെല്ലാം അവിടെ നിരോധനം ഏർപ്പെടുത്തുകയും അതിലേറെ എന്നെ സങ്കടപ്പെടുത്തിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആന്ധ്രയിൽ നിന്നോ കർണാടകയിൽ നിന്നുള്ള ഒരു അയ്യപ്പ സംഘമാണെന്ന് തോന്നുന്നു. അവർ നമ്മുടെ വലിയ നടപ്പന്തലിലെ വിരിവെച്ച് അവിടെ കിടക്കുകയാണ്. അവരെ വിളിച്ച് എണീപ്പിച്ച് ഒരു എനിക്കൊന്നൊരു കൈക്കുഞ്ഞും കൂടിയുണ്ട് അവരുടെ കയ്യിൽ. അവരെ എണീപ്പിച്ച് വിട്ടിട്ട് അവിടെ അന്നേരം വന്നിട്ട് ഫയർഫോഴ്സിനെ കൊണ്ട് വെള്ളം അടിപ്പിച്ചിടുകയാണ്.
അതെ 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 അതെ
ഇനി അവിടെ അവിടെ കിടക്കരുത് എന്ന് തീരുമാനിച്ചുകൊണ്ട്. അത്രയേറെ നെറികേടും ക്രൂരതയാണ് ആ ഘട്ടത്തിൽ അന്നത്തെ പോലീസുകാരെ കൊണ്ട് പിണറായി സർക്കാർ ചെയ്യിച്ചത്, അല്ലേ?
അതെ അതെ ഉറപ്പായിട്ടും. അവിടെ മാത്രമല്ല, SABARIMALA യിലകത്ത് ഒരാ ഒരു ഭക്തൻ വന്ന് തൊഴുതാൽ, ഈ ചിന്തിച്ചു നോക്കണം, നാല് കിലോമീറ്ററുള്ള ഈ കുന്നും മലയും കയറി മുകളിലെത്തിയിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇരിക്കാൻ അന്ന് ഒരു ഭക്തനെയും അവിടുത്തെ പോലീസ് സംവിധാനം വിട്ടിട്ടില്ല, ഒരു ഭക്തനെയും വിട്ടിട്ടില്ല. ഇനി ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇരിക്കാനുള്ള ഒരു ഒരു സാഹചര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അവിടെ വെള്ളടിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ പോലീസ് വന്ന് ലാത്തി അടിക്കും, ഇനി ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്ത് നീക്കപ്പെടും. നമുക്കറിയുന്ന ഒരുപാട് പേരുണ്ട്. പത്തറുപത് പേരെ ഒരു പിന്നെ ആ മാളികപ്പുറത്തിന്റെ താഴെയായിട്ട് അവിടെ ഇരുന്ന് അവർ നെയ്യഭിഷേകത്തിനുള്ള തേങ്ങ പൊതി പൊട്ടിച്ചുകൊണ്ട് അവിടുന്ന് ശരണം വിളിക്കുക.
ആ ശരണം വിളിച്ചവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഇവിടുത്തെ ചരിത്രം. അപ്പൊ ഇതുപോലെയുള്ള അനവധി നിരവധി കാര്യങ്ങൾ. അത് ഒരു നാല് മണിക്കൂർ നാല് കിലോമീറ്റർ നടന്ന് കയറി വന്ന ഭക്തനെ തൊഴുതേച്ചവിടെ ഇറങ്ങണം, അവിടെ ഒരു അഞ്ചു മിനിറ്റ് റെസ്റ്റ് എടുക്കാൻ വേണ്ടി അനുവദിച്ചിട്ടില്ല.
അല്ല, അന്ന് നെയ്യഭിഷേകത്തിന് വേണ്ടി പിറ്റേ ദിവസം നിൽക്കാൻ പറ്റില്ലെന്ന് പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത്രയും വലിയ അതെ നെയ്യഭിഷേകത്തിന് വേണ്ടി അതെ ഒഴിച്ചിട്ട് പോകണം.
നെയ്ത്തോണിയില് പൊട്ടിച്ചൊഴിച്ചിട്ട് പോണം എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം വരെയുണ്ട് ചില ദിവസങ്ങളിൽ.
അതെ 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 അതാ ഞാൻ പറഞ്ഞത്, നെയ്യഭിഷേകത്തിന് നെയ്ത്തേങ്ങ പൊട്ടിച്ച ഭക്തരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ചിന്തിച്ചു നോക്കിയാൽ മതി എന്താ റീസൺ. വൈകുന്നേരം, അതായത് നെയ്യഭിഷേകം രാവിലെ നാല് മണി മുതൽ അല്ലെ നാലര മണി മുതൽ പതിനൊന്ന് മണി വരെയാ നെയ്യഭിഷേകം ഉണ്ടാവുക. അപ്പൊ പന്ത്രണ്ട് മണി മുതൽ, അതായത് ഉച്ചക്ക് പന്ത്രണ്ട് മണി മുതൽ രാത്രി പതിനൊന്ന് മണി അല്ലെ പത്ത് മണിക്കാ നടയടക്കുന്ന വെച്ചാൽ ആ സമയം വരെ വരുന്ന ഭക്തൻ സാധാരണ അവിടെ വന്ന് തൊഴുത്, അതായത് നെയ്ത്തേങ്ങയുള്ള ഇരുമുടി കെട്ടുമെടുത്ത് ഭഗവാനെ തൊഴുതിറങ്ങി രാവിലെ പോയിട്ട് നെയ്യഭിഷേകം ചെയ്യുക. ഇങ്ങനെ നെയ്യഭിഷേകം ചെയ്യുന്ന എങ്ങനെയാ? രാത്രി തന്നെ ഈ നെയ്ത്തേങ്ങയൊക്കെ പൊട്ടിച്ചിത് നെയ്യഭിഷേകത്തിന് വേണ്ടുന്ന പാത്രങ്ങളിലാക്കും. ഇതാണ് അവിടുത്തെ രീതി. ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന ഭക്തൻ അവിടെ ഇരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അറസ്റ്റ് ചെയ്തത്. അപ്പൊ അത്രത്തിൽ ക്രൂരത ചെയ്തിട്ടുണ്ട്. സന്തോഷം ഇതേ അയ്യപ്പന്റെ പേരിൽ താഴെ ഈ വരും ദിവസങ്ങളിൽ ശരണം വിളി കേൾക്കുമല്ലോ ഇവരുടെയൊക്കെ വായിൽ നിന്നുള്ള സന്തോഷകരമായിട്ടില്ല. പക്ഷെ ഇത്തരത്തിൽ ക്രൂരത ഇവിടെ ഒന്നൊന്നല്ല, കൈക്കുഞ്ഞിനെ പോലും അറസ്റ്റ് ചെയ്ത ചരിത്രം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ പറഞ്ഞ ഒരു അറുപത് പേരെ ആദ്യം തന്നെ അവിടെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ശരണം വിളിച്ചു. അതിനകത്തൊരു കുഞ്ഞു കുഞ്ഞു മോനുണ്ട്, അവനതിന്റെ ഭാഗം.
ഉം
ഒറ്റക്ക് അമ്മക്ക് വയ്യാത്തത് കൊണ്ട് വ്രതമെടുത്ത് അവിടെ വന്ന് മൂന്ന് ദിവസം അവിടെ നടക്കിരുന്ന് ശരണം വിളിക്കാന്ന് പറഞ്ഞ ഒരു ആലപ്പുഴക്കാരനെ അവിടെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ അവർക്ക് പുതിയ അനുഭവം. അവരുടെ വിചാരം എന്താ, ഇതൊക്കെ പ്രതി പ്രതിഷേധക്കാരും അല്ലെങ്കിൽ അവിടെ എന്തോ അക്രമം നടത്താൻ വന്നവരുമാണെന്ന് പോലീസ് തന്നെ ചിത്രീകരിച്ചു. SABARIMALA യിൽ ഇപ്പോഴും നമുക്ക് പോയാൽ കാണാൻ വേണ്ടി പറ്റും വർഷങ്ങൾ, അതായത് നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്തിട്ട് അഞ്ച് ദിവസം അവിടെ ഇരുന്ന് ശരണം വിളിച്ചിറങ്ങാന്ന് പറയുന്ന ഒരുപാട് ഭക്തരെ കാണും. ഇത് സർക്കാരിനോടോ അല്ലെങ്കിൽ അവിടെയുള്ള വിമർശനമോ അല്ല, അവന്റെ ഭക്തിയുടെ ഭാഗമായിട്ട് അവൻ എടുക്കുന്ന നേർച്ചയാണ്. അങ്ങനെ ചെയ്തൊരു ആലപ്പുഴക്കാരനെ അറസ്റ്റ് ചെയ്തതും അവിടുത്തെ ചരിത്രങ്ങളാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് രീതിയിൽ ഈ പോലീസുകാർ ഇവരെ ആക്രമിച്ചിട്ടുണ്ട്. എന്തിനധികം പറയുന്നു, SABARIMALA യിലേക്ക് വന്ന അയ്യപ്പന് ഒരു കാരണവും ഇല്ലാതെ അന്നത്തെ പോലീസുകാർ ഫിസിക്കലി ആക്രമിച്ചത് പോലും ഉണ്ട്. ഇപ്പം നമ്മുടെ എല്ലാം പ്രവർത്തകനായിട്ടുള്ള അയ്യപ്പ വിശ്വാസി, അദ്ദേഹത്തിന് SABARIMALA യിൽ വരുന്നത് വരെ സംസാരിക്കാൻ വേണ്ടി പറ്റില്ലായിരുന്നു. അപ്പൊ വീട്ടുകാര് SABARIMALA യിൽ കൊണ്ടുപോയിട്ട് ആദ്യമായിട്ട് ശരണം വിളിച്ചു എന്നാ പറയുന്നത്. ഗണേശ് എന്നാണ് ആ സ്വാമിയുടെ പേര്. ആ സ്വാമി ഒരു സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് അവിടെ വന്നല്ല, വന്ന് പരിചയപ്പെട്ടതാണ്. വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചു പറയും അദ്ദേഹത്തിനോട്, SABARIMALA യിൽ ഇതാ യുവതി വരുന്നുണ്ട്, മോനെ പോയി തടയണം എന്ന് പറഞ്ഞിട്ട് സ്വന്തം അമ്മ പോരാളിയായിട്ട് SABARIMALA യിലേക്ക് വിട്ട ആളാ. അപ്പൊ അവിടുന്ന് ഇങ്ങനെ ഒരാളെ കണ്ടെത്തി പോലീസ് കണ്ടു എന്ന് പറഞ്ഞ് ക്രൂരമായി മർദ്ദിച്ചിട്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയതൊക്കെയുണ്ട്. അത്തരത്തിൽ പോലും SABARIMALA യിലെ ഭക്തരെ അവിടെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഗണേശ് എന്ന് പറയുന്ന എനിക്കറിയാവുന്ന ഒരു എക്സാമ്പിൾ മാത്രം. എത്രയോ കല്ലേറ് കൊണ്ട് മരണപ്പെട്ട സ്വാമിമാരുണ്ടായിട്ടുണ്ട്. പമ്പയില് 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 നമ്മുടെ രാ- പന്തളം രാജാവിന്റെ തൊട്ടിപ്പുറത്തുനിന്ന് കല്ലേറ് തലക്ക് മുറിഞ്ഞ് ഇവിടെ എറണാകുളത്തുള്ള അമ്മമാരുണ്ട്.
നിലയ്ക്കല്
ആര് കല്ലെറിയുന്നത് ആരാ? ഭക്തരുടെ മേലേക്ക് കല്ലെറിയുന്നത് ആരാ? ഭക്തരെന്തായാലും എറിയില്ലല്ലോ. അപ്പൊ ഇതുപോലെയുള്ള സംഭവം നിലക്കല് നമ്മൾ കണ്ടു. നിലക്കല് വളരെ ക്രൂരമായിട്ട് എത്ര വാഹനങ്ങൾ അടിച്ചത്, എത്ര ക്രൂരമായിട്ട് ഭക്തരെ.
എത്ര വാഹനങ്ങൾ അടിച്ചു തകർത്തു.
അപ്പൊ ഇത് പോലീസ് അവിടെ വളരെ എന്താ പറയാ രീതിയിൽ അത് എല്ലാ അവിടുത്തെ വിശ്വാസങ്ങൾക്കും എതിരായിട്ടില്ല. നെയ് ശബരിമലയിലേക്ക് പോകുന്ന ഒരു ഭക്തൻ നെയ്യഭിഷേകം ചെയ്യാതെ ഇറങ്ങില്ല. അതിനു പോലും വിടാത്തൊരു കാലം, ഒരു കിരാത കാലം അവിടെ ഉണ്ടായിട്ടുണ്ട്.
അല്ല, അവിടെ ഈ ഒരു ശബരിമല സമരവും അതിന്റെ പ്രക്ഷോഭവും ഇതെല്ലാം ആലോചിക്കുന്ന സമയത്ത് ഹിന്ദു വിശ്വാസികളെ, ശബരിമല വിശ്വാസികളുടെ മനസ്സിൽ നിന്നും ഹീറോ ആയി നിൽക്കുന്ന ഒരു പരിവേഷം ശ്രീനാഥിനുണ്ട്. പ്രത്യേകിച്ച് തൃപ്തി ദേശായി വന്ന ഘട്ടത്തിൽ അന്ന് കൊച്ചിയിലെ സിറ്റി പോലീസ് കമ്മീഷൻ ഓഫീസിന് മുന്നിൽ വെച്ച് ബിന്ദു അമ്മിണിക്ക് നേരെ കുരുമുളക് സ്പ്രേ അടിച്ച ഒരു സന്ദർഭം. അത്രയെങ്കിലും അവരോട് ചെയ്യാൻ കഴിഞ്ഞല്ലോ എന്ന് പലപ്പോഴും പലരുടെയും കമന്റ്സും പോസ്റ്റുകളും ഞാൻ ആ ഘട്ടത്തിലൊക്കെ കണ്ടിട്ടുണ്ട്. ആ കേസ് എന്തായി? അത് തീർന്നോ? അല്ലെങ്കിൽ ആ കേസിന്റെ സ്റ്റാറ്റസ്
ഇല്ല, ആ കേസ് കോടതിയിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് ആ കേസിനെ പറ്റി കൂടുതൽ ഞാൻ പരാമർശിക്കുന്നില്ല. ഇപ്പം എറണാകുളത്ത് ബഹുമാനപ്പെട്ട കോടതിയുടെ മുന്നിൽ നിൽക്കുന്ന ഒരു വിഷയമാണ് അത്. കേസ് കഴിഞ്ഞില്ല, കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എത്ര കേസിൻ്റെ അകത്ത് ഉൾപ്പെടേണ്ടി വന്നിട്ടുണ്ട് ശ്രീനാഥ്? പ്രതിയാകേണ്ടി വന്നിട്ടുണ്ട്
ഒരുപാ ഒരുപാട് കേസുകളുണ്ട്. അതായത് അതാ ഞാൻ പറഞ്ഞത്, ഇപ്പം കുറെ കേസുകളൊക്കെ തീർന്നു. കാരണം റോഡ് ഉപരോധം നടത്തിയതും, അതായത് വിധി വന്നതിന് ശേഷം റോഡ് ഉപരോധം നടത്തിയതും അതുപോലെയുള്ള ഒരുപാട് കേസുകൾ ഫൈൻ അടച്ച് ഒക്ടോബർ ഒന്നാം തീയതി മുതൽ ഇങ്ങോട്ടേക്കുള്ള, അല്ല ഇരുപത്തേഴാം തീയതി മുതൽ ഇങ്ങോട്ടേക്കുള്ള ഒരുപാട് കേസുകൾ, ഇപ്പം പാലക്കാടായിക്കോട്ടെ, കൊല്ലം ജില്ലയിലായിക്കോട്ടെ, എറണാകുളം വൈറ്റിലയിലായിക്കോട്ടെ, ഇങ്ങനെയുള്ള കുറെ സമരങ്ങളുടെ കേസുകൾ ഉണ്ടായിട്ടുണ്ട്.
ഒക്ടോബർ ഒന്നാം തീയതി അല്ലേ?
അതൊക്കെ തീർന്നു. കാരണം ഫൈനായിരുന്നു റോഡ് ഉപരോധത്തിന് ബേസിക്കലി പെറ്റി കേസുകളാണല്ലോ, അപ്പൊ ഫൈൻ അടച്ചു തീർന്നു. അല്ലാതെ ശബരിമലയുമായി ബന്ധപ്പെട്ടിട്ട് ശബരിമല പമ്പ സ്റ്റേഷൻ പരിധിക്കുള്ളിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട രണ്ട് കേസുകൾ ഇപ്പോഴും ബാക്കി നിലനിൽക്കുന്നുണ്ട്. യുവതികൾ വരുമ്പോൾ അവരെ തടഞ്ഞു എന്നുള്ളതാണ് നമുക്കെതിരെയുള്ള കേസ്. ആ തടഞ്ഞതിന് പോലീസ് എന്നെ ആക്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കള്ള കേസുകളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം കോടതിയുടെ പരിഗണനയിലാണ്. അതുകൊണ്ട് ഒരു പരിധിക്കപ്പുറം ഞാൻ ആ കേസുകളിലേക്ക് പോകുന്നില്ല. പക്ഷേ അതാ ഞാൻ പറഞ്ഞത്, കേസുകളൊക്കെ ഇവിടെ എഴുതി തള്ളി എന്ന് പറയുമ്പോഴും എൻ്റെ പമ്പിൽ, അതായത് പമ്പ സ്റ്റേഷനിൽ യുവതികളായിട്ട് വന്നതാണെന്ന് സംശയിക്കുന്നതിന്റെ പേരിൽ തടഞ്ഞു എന്ന് പറയപ്പെടുന്ന കേസ് ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്. അതായത് ഭക്തരുടെ സ്വാതന്ത്ര്യം ഹനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇപ്പൊ നമ്മുടെ കേസുകളായിരുന്നു തള്ളിയതായിട്ട് എൻ്റെ അറിവിലില്ല. വ്യക്തിപരമായിട്ട് എൻ്റെ കേസുകൾ പോയിട്ടുമില്ല. കേസുകൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്, ഒരുവിധം എല്ലാം തീർന്നും വരുന്നുണ്ട്.
അല്ല, ഈ കേസുകളൊക്കെ നിലനിൽക്കുന്ന സമയത്താണ് ഈ ആഗോള അയ്യപ്പ സംഗമം നടത്താൻ വേണ്ടിയിട്ട് പിണറായി വിജയനെ തോന്നലുണ്ടാകുന്നത്. ദേവസ്വം ബോർഡിന്റെ ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് നടത്തുന്നത് എന്നുള്ള വിചിത്രമായിട്ടുള്ള വാദം പറയുന്നുണ്ടെങ്കിലും ഇത് പിണറായി വിജയന്റെ ഒരു മാപ്പപേക്ഷ തന്നെയാകുമോ എന്നാണ്.
ഉറപ്പായിട്ടും ഒരു പാപം മാറ്റാനുള്ള മാപ്പപേക്ഷയായിട്ട് ഇതിനെ കാണുന്നുള്ളൂ. ഞാനതാ പറഞ്ഞത്, ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആണ്. ശരിക്കും അതാണ് അതിന് പറയേണ്ടത്, എക്സൈറ്റഡ് ആണ്. പമ്പാ മണൽ തീരത്ത് വന്നിട്ട് സഖാവ് PINARAYI VIJAYAN സ്വാമിയേ ശരണമയ്യപ്പ എന്ന് ഘോഷ വിളിക്കുന്നത് കാണാൻ വേണ്ടിയിട്ടുള്ള വളരെ എക്സൈറ്റ്മെന്റിലാണ് ഞാൻ നിൽക്കുന്നത്. അത് ഒരു, ഞാൻ മനസ്സിലാക്കുന്നത് അതൊരു എന്താ പറയുക, പാപം തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവൃത്തിയായിട്ട് മാത്രമാണ്. കാരണം അത്രത്തോളം ഇവിടെയുള്ള ഭക്തരെ ഉപദ്രവിച്ചു കഴിഞ്ഞു. ഇവിടെയുള്ള സി പി എം ആയിക്കോട്ടെ, ഇടതുപക്ഷ സർക്കാർ ആയിക്കോട്ടെ, ഈ ഈ വിധി വന്നതിന് ശേഷം ഇവിടെയുള്ള പോലീസ് ആയിക്കോട്ടെ, ഇതൊക്കെ ഇത്രയും ഏറെ നമ്മളെ ഉപദ്രവിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് അതിന് തീർച്ചയായിട്ടും ഞാൻ അദ്ദേഹത്തിന്റെ മാപ്പപേക്ഷയായിട്ട് അല്ലെങ്കിൽ പാപം തീർക്കാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ മുന്നിലുള്ള ഒരപേക്ഷയായിട്ട് മാത്രമേ ഞാൻ ഇതിനെ കാണുന്നുള്ളൂ.
തീർച്ചയായും. എന്തായാലും SABARIMALA യിൽ SABARIMALA യുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ടുള്ള പമ്പയിൽ ഇരുപതാം തീയതി ആയോ ആഗോള അയ്യപ്പ സംഗമം നടക്കുമ്പോൾ അവിടെ എന്താണ് ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് ശ്രീനാഥിനെ പോലെ കേരളത്തിലെ ഹിന്ദു സമൂഹവും ലോകമെമ്പാടുമുള്ള അയ്യപ്പ വിശ്വാസികളും കാത്തിരിക്കുന്നത്.